ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Mannarkkad. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ചെറിയ വിലക്ക്, വെറും പതിനാലായിരം രൂപ സെൻറ്റ് വിലയിൽ, അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇവ തെങ്ങ്, കവുങ്ങ്, അതുപോലെ ജാതി, Rubber, നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലം, പാലക്കാട് ജില്ലയിൽ, വളരെ ചെറിയ വിലക്ക്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് നിന്നും എടക്കുറിശി ഭാഗത്താണ്. നാഷണൽ ഹൈവേ നിന്നും അഞ്ച് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രമാണ്, സോറി ഒരു ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവും, ഇരുന്നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണിതിൽ ഇതിലുള്ളത്. അതുപോലെ യഥേഷ്ടം വെള്ളമല്ല, നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, നല്ല ഒരു കുളമുണ്ട്, വലിയ കുളമാണ്. എപ്പോഴും ഏത് വേനൽക്കും വെള്ളമുള്ള ഒരു കുളമാണ്. അതുപോലെ ചെറിയ ഒരു തോടും ഇതിലൂടെ ഒഴുകുന്നുണ്ട്. എപ്പോഴും വെള്ളമുണ്ട്, വെള്ളത്തിനൊന്നും യാതൊരു പ്രയാസമില്ല. ഇപ്രാവശ്യത്തൊക്കെ വേനൽ നല്ല ചൂടായിരുന്നു, ആ സമയത്തൊന്നും വെള്ളത്തിൽ ഒരു കോട്ടം സംഭവിച്ചിട്ടില്ല, നല്ല വെള്ളമുണ്ട്. അതുപോലെ നിറയെ കവുങ്ങുകളുണ്ട്, അതുപോലെ ജാതിക്കുണ്ട്. ജാതിക്ക നന്നായി കായ്ച്ചു നിൽക്കുന്ന ജാതികളാണ് കേട്ടോ. ജാതിക്കുണ്ട്, കവുങ്ങുണ്ട്, കുറച്ച് തെങ്ങുണ്ട്, അതുപോലെ Rubber മരങ്ങളുണ്ട്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണിത്. റോഡ് ഫ്രണ്ടേജ് നന്നായിട്ടുണ്ട് കേട്ടോ. റോഡ് ഫ്രണ്ടേജ് പറഞ്ഞാൽ ഏകദേശം അര കിലോമീറ്ററിലേറെ റോഡ് ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി പ്ലേസാണ്, നല്ല വ്യൂ ഉള്ള നല്ല അട്ടാറ് പ്ലേസ് കേട്ടോ. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. റിസോർട്ട് പർപ്പസൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണ്. അതുപോലെ വളരെ ചെറിയ വില മാത്രമാണ് ഇതിന് ചോദിക്കുന്നത്. പതിനാലായിരം രൂപയാണ് സെൻറ്റൊന്നിന് ചോദിക്കുന്നത്. ഇത് ടോട്ടൽ അഞ്ച് ഏക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. ഇത് ഒന്നിച്ച് കൊടുക്കും. ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരു പകുതി വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ആ രീതിയിലും നമുക്കിത് കൊടുക്കാൻ കഴിയുന്നതാണ്. ചെറിയ രീതിയിൽ ചെരിവുള്ള സ്ഥലം തന്നെയാണ് ഇത്. അതുപോലെ നല്ല കുത്തുചെരിവെന്നല്ലെങ്കിലും കുറച്ച് ചെരിവോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. നല്ലൊരു പ്ലേസാണ് കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് നല്ല രീതി കുറച്ച് നോട്ടക്കുറവുണ്ട്, ഒന്ന് നോക്കി ഉഷാറാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം എടുക്കാവുന്നതാണ്. നല്ലൊരു ഭാവിയുള്ള തോട്ടം കൂടിയാണ്. ഇതിൽ കുറച്ച് Rubber മരങ്ങളെ ഏകദേശം ഒരു പത്തിരുന്നൂറ്റമ്പതോളം മരങ്ങളെ ഇപ്പോൾ മാർക്ക് ചെയ്യാനായ Rubber മരങ്ങളാണ്. അതുപോലെ കുറേ ഒരു ഇരുന്നൂറ്റമ്പതോളം മരം ഏകദേശം ഒരു റീപ്പട്ട കഴിഞ്ഞ് റീപ്പട്ട ആയ മരങ്ങളാണുള്ളത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ നല്ല അതുപോലെ കവുങ്ങുകൾ കുറേ കവുങ്ങുകളുണ്ട്. കുറച്ച് വലിയ കവുങ്ങുകളുണ്ട്, അതുപോലെ ചെറിയ കവുങ്ങുകളുണ്ട്. വലിയ കവുങ്ങുകൾ കുറച്ച് പ്രായമായ കവുങ്ങുകളാണ്. അതുപോലെ ചെറിയ കവുങ്ങുകൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് വർഷം പ്രായമായ രീതിയിൽ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച പോലെ രണ്ട് മൂന്നും വർഷം പ്രായമായ രീതിയിലുള്ള കവുങ്ങുകളും ഇതിലുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു തോട്ടമാണ്. അതൊന്നും കൂടി നല്ല രീതിയിൽ പരിപാലിച്ച് പോരുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് എടുക്കാൻ കഴിയും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി കൊടുക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഉണ്ടല്ലേ, എന്താണ് വ്യൂ, അടാറ് വ്യൂ ആണ്. നല്ല റിസോർട്ട് പർപ്പസിനൊക്കെ. അപ്പോൾ ഇതിൽ ഓണറുടെ നമ്പർ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓണറുമായി നേരിട്ട് വിളിച്ച് കച്ചവടം സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം നമുക്ക്. ബായ്.